കേരളത്തെ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു കിടപ്പുമുറിയിൽ പുലർച്ചെ ആരോരുമറിയാതെ പ്രസവിച്ച യുവതി കുഞ്ഞിനെ പൊതിഞ്ഞ് സൂക്ഷിച്ചത്. സൂക്ഷിച്ചതോ വീടിന്റെ പാരപ്പറ്റിലും പടിക്കെട്ടുകൾക്കും താഴെയും. ജനിച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാണ് കുഞ്ഞിനെ ഡോണ കൊടുത്തുവിടുന്നത്. ജനിച്ച ശേഷം കുഞ്ഞിന് പാൽ കൊടുത്തിരുന്നില്ലെന്നാണ് വിവരം. ദേഹത്തെ ഫ്ലൂയിഡും നീക്കിയില്ല. കരച്ചിലുണ്ടായിരുന്നു, ജീവനുണ്ടായിരുന്നു, കുഞ്ഞിനെ പൊതിഞ്ഞ പോളിത്തീൻ കവറിലേക്ക് വായുസഞ്ചാരമുണ്ടായിരുന്നു തുടങ്ങിയവ വ്യക്തമായിട്ടില്ല. ഡോണയുടെയും തോമസ് ജോസഫിന്റെയും പ്രണയബന്ധം അറിഞ്ഞ് വിവാഹത്തിന് വീട്ടുകാർ സമ്മതിച്ചിരുന്നു. ഗർഭിണിയായത് പുറത്തു പറയാൻ വിസമ്മതിച്ചതാണ് പ്രശ്നം ഇത്രയും രൂക്ഷമായതെന്നാണ് പോലീസ് നിഗമനം. മണിക്കൂറുകൾക്ക് ശേഷം ആൺസുഹൃത്തായ തോമസ് ജോസഫിന്റെ പക്കൽ കുഞ്ഞിനെ കൊടുത്തുവിട്ടു. യുവതിയുടെ വീടിന് അറുപത് കിലോമീറ്റർ അകലെ അമ്പലപ്പുഴ തകഴി പാടശേഖരത്തിലെ പുറംബണ്ടിനോട് ചേർന്ന് തോമസ് ജോസഫും സുഹൃത്തും കുഞ്ഞിനെ മറവു ചെയ്തു. കഴിഞ്ഞ ഏഴിന് പുലർച്ചെയാണ് പാണാവള്ളി ആനമൂട്ടിൽ ചിറയിൽ ഡോണ ജോജി പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഡോണ ആൺസുഹൃത്ത് തകഴി വിരുപ്പാല രണ്ടുപറ പുത്തൻപറമ്പ് തോമസ് ജോസഫിൽ നിന്നുമാണ് ഗർഭിണിയായത്. രാജസ്ഥാനിലെ പഠനകാലത്താണ് ഡോണയും തോമസ് ജോസഫും പ്രണയത്തിലാകുന്നത്. അവിടെ ഒരു സ്ഥാപനത്തിൽ ഫോറൻസിക് സയൻസ് ബിരുദ വിദ്യാർത്ഥിയായിരുന്നു ഡോണ. ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയായിരുന്നു തോമസ് ജോസഫ്. ഡോണ തിരുവനന്തപുരത്ത് ജോലി പരിശീലനം നടത്തിയപ്പോഴും പ്രണയം തുടർന്നു. ഗർഭിണിയാണെന്ന വിവരം ഡോണയുടെ വീട്ടുകാർ പോലും അറിഞ്ഞിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. പ്രസവത്തിനു ദിവസങ്ങൾക്ക് മുൻപ് വരെ യാത്രകളിലും പൊതുസ്ഥലത്തുമെല്ലാം ഡോണ സജീവമായിരുന്നു. വയറോ പ്രത്യക്ഷമായ മാറ്റങ്ങളോ ഉണ്ടായിരുന്നില്ല. ആരോരും അറിയാതെയായിരുന്നു പ്രസവവും നടത്തിയത്. കുഞ്ഞിന്റെ കരച്ചിൽ മറ്റാരും കേട്ടില്ല. പൊക്കിൾക്കൊടി മുറിക്കാൻ ഉൾപ്പെടെ ശുശ്രൂഷകൾ ഡോണ സ്വന്തമായാണ് ചെയ്തത്. പിന്നീടാണ് കുഞ്ഞിനെ പാരപ്പറ്റിലും പടിക്കെട്ടുകൾക്കും താഴെയുമായി വച്ചത്. ഡോണ അറിയിച്ചത് അനുസരിച്ച് ഏഴിന് അർദ്ധരാത്രിയോടെ തോമസ് ജോസഫും സുഹൃത്ത് അശോക് ജോസഫും കുഞ്ഞിനെ കൊണ്ടുപോയി തകഴിയിൽ പാടശേഖരത്തിലെ പുറംബണ്ടിനോട് ചേർന്ന് മറവ് ചെയ്യുന്നു. ഇരുവരും ബൈക്കിലായിരുന്നു എന്നാണ് വിവരം. പോളിത്തീൻ കവറിലാണ് കുഞ്ഞിനെ കൊടുത്തുവിട്ടത്. സംഭവത്തിന് രണ്ട് ദിവസത്തിനു ശേഷം വയറുവേദന കലശലായതിനെ തുടർന്ന് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് പ്രസവ വിവരം ഡോണയുടെ വീട്ടുകാർ പോലും അറിയുന്നത്. ആശുപത്രി അധികൃതർ സംഭവം നടന്ന പ്രദേശത്തെ പോലീസ് സ്റ്റേഷനായ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിച്ചു. പൂച്ചാക്കൽ പോലീസ് ചോദിച്ചപ്പോൾ അമ്മത്തൊട്ടിലിൽ നൽകാനായി കുഞ്ഞിനെ ആൺസുഹൃത്ത് തോമസ് ജോസഫിന് കൈമാറിയെന്ന് ഡോണ പറയുന്നു. ഇതോടെ Alappuzha യിലെ അടക്കം അമ്മത്തൊട്ടിലിൽ പോലീസ് അന്വേഷിച്ചെങ്കിലും കണ്ടെത്തിയില്ല. തോമസ് ജോസഫിനെ കണ്ടെത്തി ചോദ്യം ചെയ്തപ്പോഴാണ് കുഞ്ഞിനെ തകഴിയിൽ മറവ് ചെയ്തെന്ന വിവരം വരുന്നത്. ഇതോടെ തോമസ് ജോസഫിനെയും അശോക് ജോസഫിനെയും കസ്റ്റഡിയിലെടുത്തു. കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. അമ്മത്തൊട്ടിലിൽ നൽകാനാണ് കുഞ്ഞിനെ തോമസ് ജോസഫിന് കൈമാറിയതെന്നാണ് ഡോണയുടെ മൊഴി. ജനിച്ച ശേഷം കുഞ്ഞ് ഒരിക്കൽ കരഞ്ഞെന്നും പിന്നീട് കരഞ്ഞില്ലെന്നും മരിച്ചുപോയിരിക്കാമെന്നും ഡോണ പറഞ്ഞു. മരിച്ചുപോയെന്ന് കരുതിയ കുഞ്ഞിനെ എന്തിനാണ് അമ്മത്തൊട്ടിലിൽ നൽകാൻ പറഞ്ഞതെന്ന് പോലീസ് ചോദിച്ചു. പ്രസവിച്ച ഉടനെ തനിക്ക് ബോധം പോയെന്നും ഏറെ നേരത്തിനു ശേഷമാണ് ബോധം വന്നതെന്നും ഡോണ പറഞ്ഞതായാണ് വിവരം. ഡോണ കുഞ്ഞിനെ കൈമാറിയപ്പോൾ ജീവനുണ്ടായിരുന്നില്ലെന്ന മൊഴിയാണ് തോമസ് ജോസഫും സുഹൃത്തും അശോക് ജോസഫും കൊടുത്തിരിക്കുന്നത്. റിമാൻഡിൽ Alappuzha സബ് ജയിലിലായിരുന്ന തോമസ് ജോസഫിനെയും അശോക് ജോസഫിനെയും ബുധനാഴ്ച പോലീസിന് കസ്റ്റഡിയിൽ ലഭിച്ചു. ഇവരെ ചോദ്യം ചെയ്യുകയാണ്. ഡോണ എറണാകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡിലുമാണ്. ഡോണയെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നും പോലീസ് പറഞ്ഞു. ഗർഭം അലസുന്നതിന് ഡോണ ഗുളിക കഴിച്ചിരുന്നതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അലസിയെന്ന് കരുതിയെന്നും ഡോണ പറഞ്ഞിരുന്നു. എന്നിട്ടും പ്രസവിച്ചു. പ്രസവത്തിനു മുൻപ് തോമസ് ജോസഫും ഡോണയും ചിലരോട് പണം വായ്പയായി ചോദിച്ചതായും പോലീസിന് വിവരമുണ്ട്. News desk Keralakaumudi.